ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് കെ പി സി സി മുൻ അധ്യക്ഷൻ കെ സുധാകരൻ എം പിയെ തൃശൂരിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കെ സുധാകരൻ അത്യാഹിത വിഭാഗത്തിൽ ചികിത്സയിൽ ആണ്. സൂരജ് സജീവ് വിശദാംശങ്ങളുമായി. സൂരജ്, എന്താണ് നമുക്ക് ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്ന വിവരം? ഡോക്ടേഴ്സ് പറയുന്നത് എന്ത്?
ആ അനുജ, നമ്മളിപ്പോൾ ഈ ആശുപത്രി അധികൃതരുമായി സംസാരിച്ചിരുന്നു. അദ്ദേഹത്തിന് ഇപ്പോൾ അത്യാഹിത വിഭാഗത്തിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ന്യൂറോ വിഭാഗം ഡോക്ടർമാരടക്കം ഇപ്പോൾ ഈ കെ സുധാകരനെ പരിശോധിച്ചു വരികയാണ്. അദ്ദേഹം ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് തൃശ്ശൂരിലേക്ക് എത്തുന്നത്. ഗുരുവായൂർ ദർശനത്തിന് വേണ്ടി എത്തി അദ്ദേഹം ഇന്നലെ രാത്രി ഗുരുവായൂരിൽ തന്നെ തുടർന്നു. പിന്നീട് ഇന്ന് തൃശ്ശൂരിലേക്ക് വരുന്നതിനിടയിലാണ് ഈ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുകയും തൊട്ടു പിന്നാലെ കെ സുധാകരൻ തലകറങ്ങി വീഴുകയും ചെയ്തത്. ഇതോടുകൂടി ഈ തൊട്ടടുത്ത സൺ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ഇപ്പോൾ എം ആർ I അടക്കം എടുത്ത് തലയ്ക്ക് ഏതെങ്കിലും തരത്തിലുള്ള പരിക്കേറ്റിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. എന്തായാലും ആരോഗ്യനില നിലവിൽ തൃപ്തികരമാണ് എന്നുള്ളതാണ് ആശുപത്രി അധികൃതരുമായി സംസാരിക്കുമ്പോൾ പറയുന്നത്. രക്തസമ്മർദ്ദം ഉയർന്നതാകാം ഇത്തരത്തിൽ ഈ തല ചുറ്റി വീഴുന്നതിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് പ്രാഥമിക നിഗമനം. എന്തായാലും ഡോക്ടർമാർ ഇപ്പോൾ കെ സുധാകരനെ പരിശോധിച്ചു വരികയാണ്. ആശുപത്രിയിൽ അത്യാഹിത വിഭാഗത്തിലാണ് കെ സുധാകരനുള്ളത്. അനുജ.
കെ സുധാകരനെയാണ് ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് തൃശൂർ സൺ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അദ്ദേഹം അത്യാഹിത വിഭാഗത്തിലാണ്. ആശങ്കപ്പെടേണ്ടതില്ല എന്നത് ഡോക്ടേഴ്സ് പറയുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.